സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിന് മുൻപിൽ ആശാവർക്കർമാരുടെ സമരം 50-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവർ ആരംഭിച്ച നിരാഹാര സമരമാവട്ടെ 10 ദിവസം പിന്നിട്ടിരിക്കുന്നു. രാപ്പകൽ സമരം 50 ദിവസത്തിലെത്തിയ ഇന്ന് മുടിമുറിച്ച് പ്രതിഷേധം ശക്തമാക്കാനാണ് ആശാവർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ നടക്കുന്ന മുടിമുറിക്കൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആശാപ്രവർത്തകർ മുടിമുറിച്ച് പ്രതിഷേധിക്കുമെന്നാണ് പറയുന്നത്. സമരത്തോടും ആശാവർക്കർമാരുടെ ആവശ്യങ്ങളോടും സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്ന അവസരത്തിലാണ് സമരരീതിയിൽ ഇത്തരത്തിലുള്ള മാറ്റമുണ്ടാവുന്നത്. ഇനിയും ഈ സമരം നീണ്ടുപോവാതിരിക്കാൻ സർക്കാർ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാവേണ്ടതാണ്. അവർ ഉന്നയിക്കുന്ന ആവശ്യം ന്യായമാണെന്ന് എല്ലാവർക്കും അറിയാം. തുച്ഛമായ പ്രതിഫലം മാത്രം വാങ്ങിയാണ് അവർ സമൂഹത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നത്. കേന്ദ്രമായാലും സംസ്ഥാനമായാലും അവരുടെ സേവനത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയേണ്ടതും ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതുമാണ്. അതിനു പകരം പരസ്പരം പഴിചാരി ഇരു സർക്കാരുകളും സമയം കളയുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അനുകൂലമായി പ്രതികരിക്കുന്നില്ലെന്ന് മാത്രമല്ല, സമരം ചെയ്യുന്നവരോട് പ്രതികാര നടപടികൾ സ്വീകരിക്കുക കൂടിയാണ് സംസ്ഥാന സർക്കാർ എന്നും സമരാനുകൂലികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഉപരോധ സമരത്തിൽ പങ്കെടുത്ത ആശാപ്രവർത്തകരുടെ ഓണറേറിയം തടഞ്ഞതുപോലുള്ള നടപടികൾ ഇതിന്റെ ഭാഗമാണ്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുമുണ്ട്. നേരത്തെ സമരത്തിന് നേതൃത്വം നൽകുന്ന നേതാക്കൾക്കെതിരെ കലാപത്തിന് കേസെടുത്തതുപോലുള്ള നടപടികളും ഉണ്ടായിട്ടുണ്ട്. CPM സംഘടിപ്പിക്കുന്ന സമര പരിപാടികളിൽ പങ്കെടുത്താൽ യാതൊരു പ്രശ്നവുമില്ല. ഇടത് സർക്കാരിനെതിരായ സമരമാണെങ്കിൽ പ്രതികാര നടപടികൾ സ്വീകരിക്കുമെന്ന നിലപാട് ന്യായീകരണമില്ലാത്തതാണ്. ഇതിനിടെ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന 2 ഡസനോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആശാവർക്കർമാർക്ക് അധിക വേതനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തനത് ഫണ്ടിൽ നിന്നും ഈ പണം നൽകുമെന്നാണ് പറയുന്നത്. 1000 മുതൽ 7000 രൂപ വരെയുള്ള അധിക സഹായമാണ് തദ്ദേശ സ്ഥാപനങ്ങൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ UDFും BJPയും ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ പ്രഖ്യാപിച്ച അധിക സഹായം തട്ടിപ്പാണെന്ന് മന്ത്രി MB Rajesh അവകാശപ്പെടുന്നുണ്ട്. ആശമാർക്ക് വേണ്ടി യാതൊന്നും ചെയ്യാത്തവർ എന്തെങ്കിലും ചെയ്യുന്നവരെ ആക്ഷേപിക്കുകയാണ്. ആശാവർക്കർമാർക്ക് കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് തടയാൻ മന്ത്രിയും സർക്കാരും ശ്രമിക്കുന്നു എന്ന ആരോപണം ശക്തിപ്പെടുത്താനാണ് ഇത്തരം നിലപാടുകൾ വഴിവെക്കുക. പല തദ്ദേശ സ്ഥാപനങ്ങളിൽ പല വേതനം എന്നത് നീതിയുക്തമല്ലെന്ന് ചൂണ്ടിക്കാണിച്ച് സർക്കാർ തനത് ഫണ്ടിൽ നിന്നുള്ള സഹായം തടഞ്ഞാൽ പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമായി അത് മാറ്റുമെന്നുറപ്പാണ്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കണമെങ്കിൽ സർക്കാർ തന്നെ ആശാ വർക്കർമാരുടെ പ്രതിഫലം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കുക, ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ പ്രഖ്യാപിക്കുക, അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാ വർക്കർമാർ സമരം തുടങ്ങിയത്. ഓണറേറിയമായി ഇപ്പോൾ ലഭിക്കുന്നത് 7000 രൂപ മാത്രമാണ്. അത് തീർത്തും നിസ്സാരമെന്ന് ആരോടും പ്രത്യേകം പറയേണ്ടതില്ല. കേരളത്തിലെ വളരെയേറെ വർദ്ധിച്ച ജീവിത ചെലവ് കണക്കാക്കുമ്പോൾ ഈ തുക ഒന്നിനും തികയില്ല. 3 മാസത്തെ കുടിശ്ശിക നൽകണം എന്ന ആവശ്യവും ആശാവർക്കർമാർ ഉന്നയിച്ചിരുന്നു. അതിപ്പോൾ സർക്കാർ തീർത്തു കഴിഞ്ഞിട്ടുണ്ട്. PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളവും ആനുകൂല്യങ്ങളും കുത്തനെ വർദ്ധിപ്പിക്കുന്നത് പോലുള്ള വൻകിട ശമ്പള വർധനകൾക്ക് യാതൊരു മടിയും കാണിക്കാത്ത സർക്കാർ തന്നെയാണ് നിസ്സാര പ്രതിഫലം വാങ്ങുന്ന ആശാ വർക്കർമാരോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് എന്നത് വിരോധാഭാസമാണ്. ജീവിച്ചു പോകാനുള്ള വകയുണ്ടാക്കാൻ വേണ്ടിയാണ് ആശാ വർക്കർമാർ സമരം ചെയ്യുന്നതെന്ന് സർക്കാർ വിസ്മരിക്കരുത്. ആശാ വർക്കർമാരുടെ കാര്യത്തിൽ പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകൾ കാണുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ ഈ ദിവസങ്ങളിൽ ഉന്നയിച്ചിട്ടുള്ളത്. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി കേരളത്തിന് ഈ സാമ്പത്തിക വർഷം 1350 കോടി രൂപ അനുവദിച്ചുവെന്നും കേന്ദ്രം പറയുന്നു. അതല്ലാതെ ആശാ വർക്കർമാരുടെ ഓണറേറിയത്തിനായി പ്രത്യേക ഫണ്ട് സംസ്ഥാനങ്ങൾക്ക് നൽകുന്നില്ലത്രേ. ആരോഗ്യ മേഖലയുടെ ശാക്തീകരണത്തിനായി കേന്ദ്ര സർക്കാർ മൊത്തത്തിൽ അനുവദിക്കുന്ന ഫണ്ടിൽ നിന്ന് ആശാ വർക്കർമാരുടെ ഓണറേറിയവും നൽകണമെന്ന നിലപാടാണ് കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് പാർലമെന്റിൽ പറഞ്ഞത്. അതേസമയം കേന്ദ്രം നൽകേണ്ട വിഹിതം കുടിശ്ശിക വരുത്തുന്നു എന്നതാണ് സംസ്ഥാന സർക്കാർ നിലപാട്. ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ് കൂട്ടാൻ കേന്ദ്രം തയ്യാറാവുന്നില്ല. കേന്ദ്രത്തിനെതിരെ നടത്തേണ്ട സമരമാണ് സംസ്ഥാനത്തിനെതിരെ നടത്തുന്നത് എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നതിനപ്പുറം സാധാരണക്കാരായ ആശമാർക്ക് മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉറപ്പുവരുത്തുകയാണ് സർക്കാരുകൾ ചെയ്യേണ്ടത്.